അങ്ങനെ യുദ്ധം ആരംഭിക്കാൻ പോവാണ്. ഈ സമയത്താണ് വ്യാസൻ തൻ്റെ പുത്രനായ ധൃതരാഷ്ട്രരുടെ സമീപത്ത് ചെന്ന് ഒരു ദിവ്യമായ നേത്രം ഞാൻ നിനക്ക് തരട്ടെ. പുത്രനായ ധൃതരാഷ്ട്രർ ഇതുവരെ കണ്ണ് കാണാത്തയാൾ, അന്ധനാണ് ജന്മന. ഇനി അവസാന കാലത്ത് മക്കൾ തമ്മിൽ തല്ലി നശിക്കുന്നത് കാണാൻ വേണ്ടി ഒരു കണ്ണെന്തിനാ? ഈ ഉള്ള കണ്ണ് കൊണ്ട് തന്നെ കണ്ട് കണ്ട് നമുക്ക് മടുത്തു. എന്നാ അങ്ങനെ ഒരു കണ്ണ് എനിക്ക് വേണ്ട. പക്ഷെ ഒരു മലയാളിയുടെ ഒരു സ്വഭാവം എവിടെയോ ധൃതരാഷ്ട്രന്റെ മനസ്സിലുണ്ട്, ഓഫർ കിട്ടിയ വിടില്ല. അതുകൊണ്ടൊരു ഓഫർ കിട്ടിയതല്ലേ, ഓഫർ കിട്ടി. അപ്പൊ പറഞ്ഞു, സഞ്ജയ, എനിക്ക് പ്രിയപ്പെട്ടവൻ, എൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, ആ കണികാചാര്യന്റെ പ്രിയശിഷ്യനായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ മനസ്സിയുന്നവൻ, ആ മനോവിചാരത്തെ മനസ്സിലാക്കുന്നവൻ, അതുകൊണ്ട് സഞ്ജയ, സഞ്ജയന് കൊടുക്കൂ. സഞ്ജയനുമായി ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ടാക്കി. സഞ്ജയനോട് പറഞ്ഞു, നീ യുദ്ധക്കളത്തിൽ എന്തായാലും യുദ്ധത്തിന് പോകണം. അങ്ങനെ പോകുമ്പോൾ യുദ്ധക്കളത്തിൽ നടക്കുന്നതെല്ലാം വ്യക്തമായി എന്നോട് പറയണം. നോക്കൂ, ഇത് പഴയ ആന്റിനയോ ടി വിയോ ഒന്നും അല്ല, അത് ബാലരമയിലെ കഥയാണ്. ഈ ബാലരമ വായിച്ച് മഹാഭാരതം പഠിച്ചു എന്നൊന്നും ദയവ് ചെയ്ത് പറയരുത്. വിശാലമായി അറുപത്തിനാല് കിലോമീറ്റർ നീളവും അറുപത്തിനാല് കിലോമീറ്റർ വീതിയുമുള്ള ഒരു വലിയ ഇടം. ആ ഇടത്ത് നടക്കുന്ന മഹായുദ്ധത്തിൽ അതിൻ്റെ ഒരു ഭാഗത്ത് നിന്നാൽ മറുഭാഗത്ത് നടക്കുന്നത് കാണാൻ പറ്റുന്ന കാഴ്ച. മാത്രമല്ല, ഓരോരുത്തരുടെയും മനോവിചാരം അറിയാനുള്ള കഴിവ്, സൂക്ഷ്മമായി കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള കാഴ്ച നൽകുന്ന കണ്ണ്. അല്ലാണ്ട് അന്ന് ആന്റിന ഉണ്ടായിരുന്നു, ടി വി ഉണ്ടായിരുന്നു എന്നൊന്നും ദയവ് ചെയ്ത് പറയരുത്. മഹാഭാരതം ഒരിക്കലൊന്ന് വായിച്ചു നോക്കൂ. അവിടെ വെച്ച് ഈ നേത്രം സഞ്ജയന് കൊടുത്തു. സഞ്ജയൻ അത് കിട്ടിയപ്പോ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഞാൻ യുദ്ധത്തിന് പോവുകയാണ്. സഞ്ജയൻ കൗരവ പക്ഷത്ത് നിന്ന് പടച്ചട്ട പോർച്ചട്ടയണിഞ്ഞ് യുദ്ധത്തിന് പോയ ആളാണ്, ആയുധമെടുത്ത്. അദ്ദേഹം ഒന്നാമത്തെ ദിവസം അടരാടി, രണ്ടാമത്തെ ദിവസം അടരാടി. ധൃതരാഷ്ട്രക്ക് വിശേഷം അറിയാൻ വലിയ താല്പര്യമില്ല. കാരണം ഞങ്ങൾ വിജയിക്കും. എന്തുകൊണ്ട് വിജയിക്കും? ആരാണ് കൗരവപക്ഷത്തെ സൈന്യാധിപൻ? അത് സാക്ഷാൽ ഭീഷ്മരാണ്. ഏത് ഭീഷ്മർ? അജയ്യനായ ഭീഷ്മർ. ഏതൊരു മഹാബാഹുവിനെ, കരുത്തിനെ, വടവൃക്ഷത്തെ, ധീരനെ, പരാക്രമിയെ മുന്നിൽ കണ്ടാണോ ധൃതരാഷ്ട്രർ വിജയം കാക്ഷിച്ചത്, ആ ധൃതരാഷ്ട്രരാണ് സൈന്യാധിപൻ. ലോകത്തിലാർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത വീരപൗരുഷം. ആ പൗരുഷം കൂടെയുണ്ടെങ്കിൽ പാണ്ഡവന്മാർക്ക് വിജയിക്കാൻ സാധ്യമല്ല. ദേവലോകത്തെ സാക്ഷാൽ പരശുരാമനെ പോലും തോൽപ്പിച്ചവൻ, വൈഷ്ണവ തേജസ്സിനെ തോൽപ്പിച്ചവൻ, അങ്ങനെയുള്ള സാക്ഷാൽ ഭീഷ്മർ. ആ ഭീഷ്മരെ തോൽപ്പിച്ച് പാണ്ഡവർ വിജയിക്കില്ല. അതുകൊണ്ട് സഞ്ജയ, എനിക്ക് നിന്റെ ആ ദൂത്, ആ നേത്രം കൊണ്ടുള്ള ആ വാർത്തയുണ്ടല്ലോ, എനിക്ക് വേണ്ട. അങ്ങനെ ഒൻപത് ദിവസത്തെ യുദ്ധവും കഴിഞ്ഞു. പത്താം ദിവസം ഏതൊരു ബാഹുബലത്തെ മനസ്സിൽ കണ്ടാണോ വിജയത്തിന്റെ മധുരം നുണഞ്ഞിരുന്നത്? ഏതൊരു വ്യക്തിയുടെ സാമീപ്യമാണോ വിജയം ലഭ്യമാകുമെന്ന് വിചാരിച്ചത്? ഏതൊരു കരുത്താണോ തന്നെ വിജയിപ്പിക്കുമെന്ന് ധൃതരാഷ്ട്രർ അതുവരെ വിചാരിച്ചത്? ആ കരുത്ത് അർജുനന്റെ കൂർത്ത സായകങ്ങളേറ്റ് ശരതൽപത്തിൽ പതിച്ചു എന്ന ആ കാഴ്ച കണ്ടതോടുകൂടി സഞ്ജയൻ ബോധരഹിതനായി. അവിടുന്ന് ചാടി എഴുന്നേറ്റു, ഓടി കൊട്ടാരത്തിലേക്ക്. വിറയ്ക്കുന്ന ശബ്ദങ്ങളോടെ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ആ ബാഹുബലം, ആ മഹാവൃക്ഷം, ആ കരുത്തൻ ധീരൻ, ലോകത്തെ വിജയിച്ച ആ ബ്രഹ്മചാരി ഇതാ നിലംപൊത്തിയിരിക്കുന്നു. എന്റെ ഭീഷ്മർ വീണോ എന്ന് ചോദിച്ച് ബോധരഹിതനായി ധൃതരാഷ്ട്ര താഴെ പതിച്ചു. സ്വബോധം വന്ന് ചുറ്റുപാടുമൊക്കെ പരതി അന്ധനായ ധൃതരാഷ്ട്രർ വിറയ്ക്കുന്ന സ്വരത്തോടെ ചോദിച്ചു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് പറഞ്ഞ് ആരംഭിച്ചത്, ആ ചോദ്യം ചോദിച്ചത്, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ എൻ്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്ത് ചെയ്യുന്നു? ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായം നാം വായിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പത്താം ദിവസം ഭീഷ്മർ വീണതിന് ശേഷം ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ഗീത നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടത് ഭഗവത്ഗീതയുടെ പത്താം ദിവസമാണ്. ശരിയാണേ? ഇത് മനസ്സിൽ വെക്കണേ, ഇല്ലെങ്കിൽ അബദ്ധം പറ്റും പലപ്പോഴും. എന്നാൽ ഈ ഗീത ഉപദേശിച്ചത് എപ്പോഴാ? അവതരിപ്പിച്ചത് പത്താം ദിവസമാണെങ്കിൽ ഉപദേശിച്ചത് ഒന്നാം ദിവസമാണ്. അങ്ങനെയാണ് ഒന്നാം ദിവസം മുതൽ പത്താം ദിവസം വരെയുള്ള റിവ്യൂ. പത്താം ദിവസം തൊട്ട് ലൈവ് സ്റ്റാറ്റസ്. പിന്നെ പുള്ളി യുദ്ധത്തിന് പോയില്ല. പിന്നെ പുള്ളി അവിടെ യുദ്ധക്കളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അതാത് ദിവസം ഒരു കമേഴ്ഷ്യൽ ബ്രേക്ക് ഉണ്ടാവില്ലോ, നമുക്ക് ചായ കുടിക്കാനും വെള്ളം കുടിക്കാനും സമയം കിട്ടുന്നത് പോലെ അദ്ദേഹം നേരെ ചെന്ന് കാര്യങ്ങൾ ഉന്നയിച്ചു. ഇതാണ് ഭഗവത്ഗീതയുടെ ഉപദേശിച്ച സന്ദർഭവും ഭഗവത്ഗീത അവതരിപ്പിച്ച സന്ദർഭവും. ഇത് രണ്ടും രണ്ടാണ്. രണ്ടെന്നു മനസ്സിലാക്കി ഭഗവത്ഗീതയെ സമീപിക്കണം.